ഈ ധൂർത്തപുത്രൻ്റെ കഥ ഈ നോൻപ് കാലത്ത് നമ്മൾ വായിക്കുമല്ലോ. അപ്പോഴതിൻ്റെ അകത്ത് നമ്മൾ ഇപ്പം ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ അപ്പൻ എന്തൊക്കെയാണ് കൊടുക്കണേ? അപ്പൻ കൊടുക്കണത് ഒന്ന് ചെരുപ്പ് കൊടുക്കും, പിന്നെ എന്താണ് മോതിരം, പിന്നെ എന്താണ് വസ്ത്രം. മൂന്ന് കാര്യം കൊടുക്കും. അപ്പോൾ ഈ കമൻട്രി പുസ്തകങ്ങളിലൊക്കെ എഴുതിയിരിക്കണതെന്ന് വെച്ചാൽ അത് സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ അവൻ മകനായിരുന്നു, അടിമകൾക്കാണ് ചെരുപ്പില്ലാത്തത്, മോതിരമില്ലാത്തത്, മകനും അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് മകൻ്റെ സ്റ്റാറ്റസിലേക്ക് അയാളെ തിരിച്ച് വിളിച്ചു എന്നാണ് പശ്ചാത്താപത്തിൻ്റെ അകത്ത് കമൻട്രീസൊക്കെ പറയണത്. പക്ഷേ എനിക്കിതിനകത്ത് ഒരിടത്തും ഇല്ലാത്ത സംഭവം ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈശോ പറഞ്ഞു. കാരണം ഞാൻ ഈശോ പറഞ്ഞ് അവർ കൊടുത്തിരിക്കണത് വസ്ത്രമല്ല, മേൽത്തരം വസ്ത്രമാണെന്ന് പറഞ്ഞു. മേൽത്തരം വസ്ത്രം. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞ് മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത് ആത്മാവിന് ലഭിക്കുന്ന കൃപയാണെന്ന് പറഞ്ഞു. അത് ഈ കാര്യം ഈശോ കൈകാര്യം ചെയ്യണ ആരെയാണ്? ആരാണ്ടൊരുത്തൻ അപ്പനോട് ഇടിവെച്ചിട്ട് വസ്തു മേടിച്ചിട്ട് പോയ കാര്യമല്ല ഈശോ പറയണതേ. ദൈവരാജ്യത്തിലേക്കുള്ള അനുതപിക്കുന്ന പാപിയെ ഓർത്ത് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുന്നില്ലേ? സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുന്ന എന്താണ്? അനുതപിക്കുന്ന പാപിക്ക് കിട്ടിക്കുന്ന ഹെവൻലി സ്റ്റാറ്റസാണ്. അതെന്താ? കൃപയാണ്. അവർ നഷ്ടപ്പെട്ട കൃപ അവന് തിരിച്ചു കിട്ടിക്കുന്ന കാര്യമാണ് ഈശോ പറയണത്. അപ്പോൾ ഞാൻ അവരോട് ആൾക്കാരോട് പറഞ്ഞ് ഈ മേൽത്തര വസ്ത്രം എന്ന് പറയണത് ആത്മാവിന് ലഭിക്കുന്ന കൃപയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നോക്കിയ മേൽത്തര വസ്ത്രം എന്ന് വായിച്ചു നോക്കിയത്.
ലൂക്കാ പതിനഞ്ച് ഇരുപത്തിരണ്ട്.
ആ പിതാവാകട്ടെ
പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന്
തൻ്റെ ദാസനോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക.
ഇവനെ ധരിപ്പിക്കുവിൻ.
വസ്ത്രം കൊണ്ടുവന്ന് ധരിപ്പിക്കാൻ പറഞ്ഞാൽ മതി, അത്രയും വലിയ ആഡംബരം കാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആഡംബരത്തോടെയാണ് ഈ അപ്പൻ സ്വീകരിക്കണത്. നിന്നെ ദൈവരാജ്യം, നിൻ്റെ പശ്ചാത്താപം ദൈവരാജ്യത്തേക്ക് നിന്നെ സ്വീ പരമപിതാവ് സ്വീകരിക്കണ ആഡംബരത്തോടെയാണ്. എന്താ കാര്യം? You got the retain the heavenly status. നഷ്ടപ്പെട്ട കൃപയാണ് തിരിച്ചു കിട്ടുന്നത്. ആ ഈ നഷ്ടപ്പെട്ട കൃപ ആത്മാവിന് യേശുക്രിസ്തുവിനെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിച്ചെന്ന് പറയല്ലേ. അതാണ് ആ നഷ്ടപ്പെട്ട കൃപ കിട്ടി തിരിച്ചു കിട്ടണകൊണ്ടാണ്. പശ്ചാത്താപത്തിൽ നമുക്ക് പാപക്ഷമ മാത്രമല്ല, ഈ കുമ്പസാരത്തെ ഉന്നതമായ ഒരു കൂദാശയാക്കി ഔദ്യോഗികമായ ഒഫീഷ്യലൈസ് ചെയ്യാൻ കാര്യം എന്താണ്? അതിനകത്ത് നഷ്ടപ്പെട്ട പാപക്ഷമ മാത്രം നമുക്ക് ലഭിക്കണത്, മേൽത്തരം കൃപയും ലഭിക്കുന്നുണ്ട്. അത് അതറിയണമെങ്കിൽ യാക്കോബ് നാല് അഞ്ചേട് വായിച്ചേ.
നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന
ആ നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ
ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത്
അഭിലഷിക്കുന്നുള്ള തിരുവെഴുത്ത് വൃഥാവാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്.
വൃഥ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ?
അപ്പോൾ യാക്കോബിന് കിട്ടിയ ഇതിനോടുള്ള ഇതിൻ്റെ ബേസ്മെൻറ്റ് വചനങ്ങൾ പലയിടത്തും പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലെ പറയുന്നില്ല ഒരിക്കലും ബൈബിള്. പക്ഷേ ഇത് പറയുന്നത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തോടും പാപക്ഷമയ്ക്ക് വേ പാപ പരിഹാരത്തോടും ചേർത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് അപ്പോഴാണ് ഈ ആത്മാവ് സബ്ലിമേറ്റ് ആകണത്. അതിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ ക്രിസ്തു എനിക്ക് പകരക്കാരൻ മരിച്ചു, ക്രിസ്തുവിൻ്റെ പരിഹാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ക്രിസ്തു നേടിയെടുത്ത കൃപ നമുക്ക് അവകാശമാകണത്. ആ അവകാ കൃപയെ അവകാശമാക്കിയ ആത്മാവ് ആണ് മേൽത്തരം ആത്മാവ്. അതാണ് ദൈവം അസൂയയോടെ അഭിലഷിക്കണത്. അതിൻ്റെ താഴെയുള്ള വചനം വായിച്ചാൽ മനസ്സിലാവും കൃപയാണ് ഉദ്ദേശിക്കണമെന്ന് മേൽത്തരം വസ്ത്രങ്ങൾക്ക്. യാക്കോബ് നാല് ആറെടുത്ത്
അവിടുന്ന് കൃപാവരം ചൊരിയുന്നു
ആ അവിടുന്ന് കൃപാവരം ചൊരിയുന്നു.
ചൊരിയുന്നു.
ആ അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവം
അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു.
അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. അതായത് എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയെന്ന് പശ്ചാത്തപിക്കുന്ന എളിമയുള്ളവരാണ്. എനിക്ക് ഞാൻ പാപിയൊന്നുമില്ല, ഞാൻ ഒരു പാപം ചെയ്തിട്ടില്ല എന്നൊക്കെ പറയില്ല, അഹങ്കാ അഹങ്കാരികളാണ്. അതാണ് കൃപ. അഹങ്കാരികൾക്കുള്ള കുഴപ്പം എന്ന് വെച്ചാൽ കൃപ ലഭിക്കത്തില്ല. കാര്യം എന്താ? കൃപ എളിമപ്പെട്ടവൻ ക്രൂശിക്കപ്പെട്ടിട്ട് അവൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് അപ്പൻ്റെ മനസ്സിനെ തണുപ്പിച്ച സ്വർഗത്തിൻ്റെ നീതിബോധത്തിൽ നിന്ന് വരുന്ന ആണ് ദൈവത്തിൻ്റെ കൃപയെന്ന് പറയണത്. ഈ കൃപാവസ്ത്രം കൊണ്ടാണ് ഈ ധൂർത്തപുത്രനെ അപ്പൻ പഴയ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരണത്. കൃപാവസ്ത്രമാണ്. അതുകൊണ്ടാണ് ആ വെള്ള വസ്ത്രം ധരിച്ചെന്നൊക്കെ പറയത്തില്ലേ, ബൈബിൾ പറയത്തില്ലേ. വെളിപാട് ആറ് പതിനൊന്ന് വായിച്ചേ.
അവർക്ക് ഓരോരുത്തർക്കും ധവള വസ്ത്രം നൽകപ്പെട്ടു.
അവർക്ക് ഓരോരുത്തർക്കും വെള്ള വസ്ത്രം നൽകപ്പെട്ടു. അപ്പോൾ നൽകപ്പെടുന്ന ഒരു പ്രക്രിയ ഉണ്ട്. മനുഷ്യന് ദൈവിക ജീവൻ നഷ്ടപ്പെടുന്നതിന് കൃപയാണല്ലോ നഷ്ടപ്പെട്ടത്. ആ പഴയ ഹെവൻലി സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ് സ്വർഗത്തിന് സന്തോഷം ഉണ്ടാകുന്നത്. ധൂർത്തപുത്രൻ്റെ കഥ അവസാനിക്കണത് എങ്ങനെയാണ്? അതുപോലെ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിന് സന്തോഷമുണ്ട്. Take the word of God.
ലൂക്ക പതിനഞ്ച് ഏഴ്.
ആ അതുപോലെ തന്നെ
അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത
അനുതാപം ആവശ്യമില്ലാത്ത
തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നീതിമാന്മാരെ കുറിച്ചതിനേക്കാൾ ആ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും. അപ്പോൾ ഈ പെർസ്പെക്റ്റീവിലാണ് ധൂർത്തപുത്രൻ്റെ കഥ ഈശോ തുടങ്ങണത്. അപ്പോൾ സ്വർഗത്തിലെ സന്തോഷം അവതരിപ്പിക്കുന്നതിനാണ് മേൽത്തരം കൃപയെന്ന് പറയുന്നത്. മേൽത്തരം കൃപ, മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത്. ഈ മേൽത്തരം വസ്ത്രം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട കൃപയാണ്. അപ്പോൾ ആ പശ്ചാത്താപം നമുക്ക് നൽകണത് പശ്ചാത്താപത്തിൻ്റെ പൂർണ്ണമായ പൂർണ്ണ മനസ്താപം എന്ന് പറയത്തില്ലേ. പൂർണ്ണ മനസ്താപമുണ്ട്, ഭാഗിക മനസ്താപമുണ്ട്. നമ്മളീ നോൻപ് കാലത്തൊക്കെ ചെയ്യണത് ഭാഗിക മനസ്താപമാണ്, പൂർണ്ണ മനസ്താപമല്ല. കൃപ കിട്ടാനുള്ള സാധ്യത കുറവാണ്. എന്താ കാര്യം? പൂർണ്ണ മനസ്താപം എന്ന് പറയുമ്പോൾ മേലിൽ പാപം ചെയ്യരുത്തില്ല, ആ സാധനം ആവർത്തിക്കത്തില്ല.
അത് ആ അതുകൊണ്ടാണ് ഈശോ പറയണത് മേലിൽ പാപം ചെയ്യരുത്. Take the word of God. യോഹന്നാൻ അഞ്ച് പതിനാല്.
പിന്നീട് യേശു ദേവാലയത്തിൽ വച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്.
പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, മോശമായി സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അപ്പം പൂർണ്ണ മനസ്താപത്തിനകത്ത് വരണതാണ് മേലിൽ ആ പാപം ആവർത്തിക്കാതിരിക്കാനുള്ള തീരുമാനം. കാര്യം എപ്പോഴും മനസ്താപം തീരുമാനമാണല്ലോ. സക്കേവൂസ് ഇറങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ, ധൂർത്തപുത്രനും മടങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ. ഡിസിഷൻ എന്ന് പറയുന്നത് പൂർണ്ണ മനസ്താപത്തിൻ്റെ ഭാഗമാണ്. അപ്പം പരമാവധി ഒന്ന്, അതായത് പറ്റുന്നത്രയും പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം. അങ്ങനെ ശ്രമിക്കുന്ന ആത്മാവിനെയാണ് ദൈവം അസൂയയോടെ അഭിലഷിക്കണത്. Now you got the point. നോൻപുകാലത്ത് കർത്താവിൻ്റെ കൃപയിൽ വളരാൻ ഇത് നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord.